സാലിഷ്ക, ഇപ്പോൾ പുതിയ ചില വിവാദങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
പുതിയ വിവാദം ഇപ്പോൾ ചില ആളുകൾ ഉണ്ടാക്കുകയാണ്. അതായത് ഇവർക്കില്ലാത്തൊരു വാദം പുതുതായി നമ്മൾ ഇവരുടെ പേരിൽ കെട്ടിവെക്കുകയാണ്. അത് ഇപ്പോൾ പുതുതായി ഉണ്ടാക്കുകയാണ്, മുമ്പൊന്നുമില്ലാത്ത ഒരു പുതിയ വാദമാണ്, അത് ഇവരുടെ പേരിൽ നമ്മൾ കെട്ടിവെക്കുകയാണ് എന്ന അർത്ഥത്തിലാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം പറയട്ടെ, നമുക്ക് കേൾക്കാം എന്താണത്.
ഇങ്ങനെ ഒരു ഇല്ലാത്ത വാദങ്ങൾ കെട്ടി ചമച്ച് അതിനെ ഖണ്ഡിക്കുക, എന്നിട്ട് അങ്ങനത്തോനെ ഇങ്ങനത്തോനെന്ന് പറയുക, എന്നിട്ട് അങ്ങനെ അവതരിപ്പിക്കുക, അതൊക്കെ സ്വാഭാവികമായിട്ട് ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് തോന്നണത്. ഇപ്പോൾ പുതിയതായിട്ട് ഉടലെടുത്തിട്ടുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ സിഹറിന് ഹക്കീക്കത്തുണ്ടെന്ന് KNM അതുപോലെ തന്നെ അഹ്ലുസുന്ന ഒക്കെ വിശ്വസിച്ച് പോരുന്ന നമ്മൾ അതങ്ങനെ തന്നെ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ പുതിയ ഒരു സംസാരം ഇങ്ങനെ തുറന്നു വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഇസ്ലാം പാഠശാല അതിനെ എതിരെ പറഞ്ഞു, സിഹറിനെ ഹക്കീക്കത്തിനെ നിഷേധിച്ചു എന്ന രൂപത്തിലാണ് ഇപ്പോൾ സംസാരങ്ങൾ കടന്നു വരുന്നത്.
സിഹിറിൻ്റെ ഹക്കീക്കത്ത് നിഷേധിച്ചു.
ഒരു അതായത് നമ്മളൊന്നും വിചാരിക്കാത്ത തരത്തിലേക്ക് നമ്മളെ തന്നെ ഒരു ആരോപണ വിധേയനാക്കി ഇങ്ങനെ നിർത്തിയിട്ട് എന്നിട്ട് വിമർശിക്കുക, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് കാണുന്നത്. എന്താണ് അതായിട്ട് ബന്ധപ്പെട്ട് ഇസ്ലാം പാഠശാലയുടെയും നമ്മുടെയും ഒക്കെ ഒരു ഇതുമായി ബന്ധപ്പെട്ട നിലപാട് നിങ്ങളൊന്ന് തുറന്നു പറഞ്ഞാൽ ആളുകൾക്കത് ഗുണപ്രദമാകും എന്ന് തോന്നുന്നു.
ഇവിടെ തർക്കത്തിലിരിക്കുന്ന സിഹിർ ഏതാണ് സുഹൃത്തെ? അത് വ്യക്തമായി പറയണ്ടേ? സാഹിർ പിശാചിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്ന സിഹിറിന് ഫലമുണ്ടോ ഇല്ലേ? ഈ വിഷയത്തിൽ നിങ്ങളുടെ നിലപാടെന്ത്? അത് പഴയ നിലപാടാണോ അതല്ല പുതിയ നിലപാടാണോ? അതിൽ വല്ല മാറ്റവും വന്നിട്ടുണ്ടോ ഇല്ലേ? ഇതാണ് നമ്മുടെ വിഷയം. ആ വിഷയം പതുക്കനെ അങ്ങ് മറച്ചു വെച്ച് സംസാരിക്കാതെ, ഓ സിഹിർ ഫലിക്കും, ഏത് സിഹിർ? പിശാചിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്ന സിഹിർ ഫലിക്കോ ഇല്ലേ? അപ്പോൾ ആ നിലപാടിൽ നിങ്ങളുടെ വീക്ഷണം എന്താണ്? അതിൽ വല്ല മാറ്റവും പുതുതായി വന്നിട്ടുണ്ടോ ഇല്ലേ? അത് നമ്മൾ നിങ്ങളുടെ പേരിൽ എന്തെങ്കിലും ഇല്ലാത്തത് ആരോപിച്ചതാണോ അല്ലേ? അത് നമുക്ക് കേൾക്കാം സാലിഷിൻ്റെ സംസാരത്തിലൂടെ.
പക്ഷെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജിന്നിൽ നിന്ന് ഒരു സഹായം തേടിയിട്ട് മനുഷ്യന് ജിന്ന് സഹായിക്കുന്ന ഒരു സിസ്റ്റം ഈ പ്രാപഞ്ചിക വ്യവസ്ഥയിലില്ല എന്ന് പറഞ്ഞപ്പോൾ അതിനെ നേർക്ക് നേരെ ചോദ്യം ചെയ്യാൻ പറ്റാതാകുമ്പോൾ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ സിഹിറിനെ നിഷേധിക്കേണ്ടി വരില്ലേ?
ഇപ്പോൾ സഹോദരന്മാരെ, സാലിഷ് പറഞ്ഞ ഈ വാദം അതാണ് നിങ്ങൾക്കുണ്ട് എന്ന് നമ്മൾ പറഞ്ഞത്. ഇല്ലാത്തൊരു വാദം നിങ്ങളുടെ പേരിൽ നമ്മൾ കെട്ടിവെച്ച് പറയുകയില്ല. അത് നമ്മുടെ പ്രവണതയല്ല, നമ്മുടെ പതിവല്ല. അതിൻ്റെ മൊത്തം ഹോൾസെയിലും റീറ്റെയിലുമായിട്ടുള്ളത് KNMൻ്റെ ആളുകളാണ്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പണ്ഡിതന്മാർ പറയാത്ത, എഴുതാത്ത, പറഞ്ഞിട്ടില്ലാത്ത, വിശ്വസിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ അവരുടെ പേരിൽ കെട്ടിച്ചമച്ചുകൊണ്ടാണ് ഈ കേരള നദ്വത്തുൽ മുജാഹിദിൻ്റെ ഇന്നത്തെ ആദർശം തന്നെ നിലനിൽക്കുന്നത്.
അതുകൊണ്ട് അങ്ങനെ ഒരു വാദം ഞങ്ങളാരും പറയാത്തത് പറയുക എന്നത് KNMൻ്റെ കുലത്തൊഴിലാണ് എന്ന് പറയേണ്ടി വന്നതിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട്. എന്നാൽ ഇവിടെ ഇപ്പുറത്ത് ഞങ്ങളൊരു കാര്യം പറയുമ്പോൾ നിങ്ങൾക്കില്ലാത്തൊരു വാദം നിങ്ങളുടെ പേരിൽ ഇല്ലാത്തത് ഞങ്ങൾ പറയൂല. അതിന് വസ്തുനിഷ്ഠമായ തെളിവുകൾ ഞങ്ങൾ ഹാജരാക്കും. ഇതുപോലെ ഇപ്പം നമ്മൾ പറഞ്ഞത് ഇല്ലാത്ത കാര്യമാണെന്ന് പറയാൻ വേണ്ടി വീഡിയോ ഇറക്കി ആ വീഡിയോയിലാണ് നിങ്ങൾ നിങ്ങളുടെ ഈ നിലപാട് പറയണത്. നിങ്ങൾ നോക്കണം, അള്ളാഹു പരിശുദ്ധനാണ്. ഇതൊന്നും എവിടെയും കൊണ്ടുവച്ച് മറച്ചു പിടിക്കാൻ കഴിയില്ല സഹോദരന്മാരെ. അത് എങ്ങനെയാണെങ്കിലും അത് പുറത്തു വരും. നിങ്ങളുടെ ആദർശം നിങ്ങൾ തേട്ടിക്കൊണ്ടിരിക്കും, അത് ആളുകൾ കേട്ടുകൊണ്ടിരിക്കും, ഇങ്ങനെ പരസ്പരം വൈരുദ്ധ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതാണ് ഇന്നത്തെ KNMൻ്റെ അവസ്ഥ. അതുകൊണ്ട് ഈ സാലിഷ് ഇപ്പോൾ പറഞ്ഞത് എന്താ? മനുഷ്യപിശാചുക്കളായിട്ടുള്ള സാഹിറുകൾ അവരുടെ മിത്രങ്ങളായ പിശാചുക്കൾക്ക് പൂജയും നേർച്ചയും വഴിപാടും പ്രാർത്ഥനയും ഒക്കെയായി അവരെ പ്രീതിപ്പെടുത്തുമ്പം അവരുടെ കഴിവിൽപ്പെട്ട പിശാചുക്കളുടെ കഴിവിൽപ്പെട്ട അല്ലറ ചില്ലറ ഉപകാരങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കും. പ്രാർത്ഥനക്കുത്തരമായിട്ടല്ല. നല്ലപോലെ ശ്രദ്ധിച്ചോ, പണ്ട് അനസ് മുസ്ലിയാർ ഇത് കൃത്യമായി വിശദീകരിച്ചതാണ്. അതിൻ്റെ ക്ലിപ്പുകൾ ഞാൻ ഇപ്പോൾ ഇവിടെ കേൾപ്പിക്കുന്നില്ല, അത് ആവശ്യമാകുമ്പോൾ എടുക്കാം. ഏതായിരുന്നാലും ശരി, ഇവിടെ പ്രാർത്ഥനയ്ക്കുത്തരമായിട്ടല്ല, പിശാച് പിശാചിൻ്റെ കഴിവിൽപ്പെട്ടതേ ചെയ്തു കൊടുക്കുള്ളൂ. പ്രാർത്ഥനയ്ക്കുത്തരം ചെയ്യാൻ അള്ളാഹ്ക്ക് മാത്രമേ കഴിയുള്ളൂ. നേരെ മറിച്ച് പിശാച് പിശാചിൻ്റെ കഴിവിൽപ്പെട്ട അല്ലറ ചില്ലറ ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കും. ഇതിന് പ്രാപഞ്ചിക വ്യവസ്ഥ ഇല്ല എന്നാണ് ആര് പറയണത്? സാലിഷ് പറയണത്. ആ പ്രാപഞ്ചിക വ്യവസ്ഥ ഉണ്ട് എന്ന് അള്ള പറയുന്നത്. അതെന്താ പറയണത്? മനുഷ്യപിശാചുക്കൾക്ക് ജിന്ന് പിശാചുക്കളെ നാം മിത്രമാക്കി സഹായിയാക്കി എന്ന്. അതിൻ്റെ നേരെ ഖണ്ഡനം സാലിഷ് പറയുന്നു. ഇനി പണ്ട് കാലത്ത് മുജാഹിദ് മൗലവിമാരും പണ്ഡിതന്മാരൊക്കെ എന്താ ഈ നിലപാട് പറഞ്ഞത്? അത് നമ്മൾ കേൾക്കുമ്പോൾ ഇവിടെ പ്രാപഞ്ചിക വ്യവസ്ഥക്ക് അപ്പുറത്താക്കിയത് ആരാണ്, പ്രാപഞ്ചിക വ്യവസ്ഥക്കുള്ളിലാക്കിയത് ആരാണെന്നൊക്കെ നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടും. അതുകൊണ്ട് ഞാൻ ഏതാനും ചില പ്രഭാഷണ ശകലങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഈ റഷീദ് കണിയാരും സാലിഷുമാണ് ഇന്ന് വാസ്തവത്തിൽ ഈ പ്രമാണ നിഷേധത്തിൻ്റെ വക്താക്കളായി രംഗത്തുള്ളത്. ഏതായിരുന്നാലും റഷീദ് കണിയാരുടെ അതേ നിലപാട്, സാലിഷിൻ്റെ അതേ നിലപാട് റഷീദ് കണിയാർക്ക്, ആ റഷീദ് കണിയാരുടെ അതേ നിലപാട് സാലിഷിന്. എന്നാൽ അതിന് വിരുദ്ധമായ നിലപാട് ഹനീഫ് കായക്കൊടി, അബ്ദുറഹ്മാൻ സലഫി, സനീർ സലാഹി പോലുള്ള ആളുകൾ, പിന്നെ നിരവധി അനവധി എം അക്ബർ സാഹിബിൻ്റെ അനസ് മുസ്ലിയാർതൊക്കെ ഉണ്ട്. പക്ഷെ സമയദൈർഘ്യം ഭയന്ന് അതൊക്കെ ഒഴിവാക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളിത് കേട്ട് നോക്കൂ. ആവശ്യത്തിന് നല്ലത് കുറച്ച് മതിയല്ലോ. അതുകൊണ്ട് ആവശ്യത്തിന് ചെറിയ ക്ലിപ്പുകൾ നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. ഇതിലെന്താണ് ഇവർ പറയുന്നത്? പിശാചിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ സിഹിറിന് പ്രതിഫലനം ഉണ്ടാകുമോ ഇല്ലേ എന്നാണോ, അതല്ല അങ്ങനെ ഒരു പ്രാപഞ്ചിക വ്യവസ്ഥ ഇല്ലാതാണോ ഇവർ പറയുന്നത്? അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ട് നോക്കിയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇവരുടെ പേരിൽ പുതിയത് പറഞ്ഞതല്ല, ഉള്ളത് പറഞ്ഞതാണ്. പണ്ട് പറഞ്ഞത് നിങ്ങൾ കേൾക്കുമ്പോൾ ഇപ്പോൾ ഇവർ പറയുന്നത് പുതിയ വാദമാണെന്ന് തിരിച്ചറിയാൻ കോമൺ സെൻസ് മാത്രം മതി. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
പിശാചിനെ പൂജിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും പിശാചിനോട് പ്രാർത്ഥിച്ച് ചെയ്യുന്ന ഒരു സിഹറുണ്ട്. ആ സിഹർ ഫലിക്കുമോ ഇല്ലയോ? അത് നിങ്ങൾ പറഞ്ഞു ഫലിക്കുമെന്ന്, നിങ്ങൾ മുശ്രിക്കായി മാറും. അത് ഫലിക്കില്ല. അങ്ങനെ ഫലിക്കും എന്ന് ലോകത്തൊരാളും പഠിപ്പിച്ചിട്ടില്ല.
എങ്ങനെയാണ് ഒരാൾ സിഹ്ർ ചെയ്യുന്നത്? അതിന് വ്യത്യസ്ത രൂപങ്ങളുണ്ടാവാം. ഹദീസ് വിശദീകരിച്ച പണ്ഡിതന്മാരും പ്രത്യേകിച്ചും മഹാനായ മുഹമ്മദ് ബിൻ സാലിഹുൽ ഉസൈമീൻ തന്റെ മജ്മുഅ കിതാബ് തൗഹീദിന്റെ ശറഹിൽ ഖൗലുൽ മുഫീദിൽ പറയുന്നു, ഹാദാ ലാ യതനാവലു ജമീഅ സിഹ്ർ ഇന്നമൽ മുറാദു മൻ സഹറ ബിത്തുറുഖി ശൈത്താനിയ. ഇത് എല്ലാ സിഹിറിനെയും ഉദ്ദേശിച്ചുകൊണ്ടല്ല, മറിച്ച് പൈശാചികമായ മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് പിശാചിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരാൾ സിഹിർ ചെയ്തുവെങ്കിൽ ആ പിശാചിനോട് സഹായം തേടി പിശാചിന്റെ സഹായത്താൽ ചെയ്യുന്ന സിഹിറാണ് ശിർക്കായി തീരുന്നത്. പിശാചിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരാൾ സിഹിർ ചെയ്തുവെങ്കിൽ ആ പിശാചിനോട് സഹായം തേടി പിശാചിന്റെ സഹായത്താൽ ചെയ്യുന്ന സിഹിറാണ് ശിർക്കായി തീരുന്നത്.
പിശാചിനോട് പ്രാർത്ഥിച്ചാൽ, പിശാചിനെ പൂജിച്ചാൽ, പിശാചിനോട് നിങ്ങൾ എന്തെങ്കിലും പ്രയാസങ്ങൾ മറ്റുള്ളതൊക്കെ ആരെങ്കിലും ഉപദ്രവിക്കണമെന്നൊക്കെ പിശാചിനോട് നിങ്ങൾ തേടിയാൽ അതിന് ഉത്തരം കിട്ടില്ല. അങ്ങനെ പിശാച് ഉപദ്രവിക്കും അവനോട് പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ. അങ്ങനെയാണ് സിഹ്ർ ഫലിക്കുന്നത് എന്ന് ലോകത്തൊരു ഇമാമും പഠിപ്പിച്ചിട്ടില്ല.
എന്നാൽ സിഹ്ർ ചെയ്യുന്ന ഒരു സാഹിറിനെ സംബന്ധിച്ചിടത്തോളം അവൻ സിഹ്ർ ചെയ്യണമെങ്കിൽ പിശാചുക്കളുടെ സേവനം വേണം. പിശാചുക്കൾ ഇതുകൊണ്ട് പൂജിക്കും, പിശാചുക്കളെ അവൻ ആരാധിക്കും. പിശാചുക്കളിൽ നിന്ന് സേവനം കിട്ടാ പിശാചുക്കൾക്ക് വേണ്ടിയുള്ള സേവനങ്ങൾ ഈ ശൈത്താന്മാരെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി ഒരു സാഹിർ ശൈത്താനെ പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്യും. അങ്ങനെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്തുകൊണ്ടാണ് ഒരു സാഹിർ സിഹ്ർ ചെയ്യുക.
ഇവിടുത്തെ ചോദ്യം അതല്ല സനീറെ. സനീറെ, തനിക്ക് ചോദ്യം മനസ്സിലാവാഞ്ഞിട്ടല്ലല്ലോ. പിശാചിനോട് തേടിയ ഉത്തരം കിട്ടൂല. പക്ഷെ ഇവിടുത്തെ ചോദ്യം ഞാൻ എന്താ ചോദിച്ചത്? ഒരു സാഹിർ പിശാചിനെ പൂജിച്ചു പ്രാർത്ഥിച്ചു, പിശാചിനെ പൂജിച്ചു പ്രാർത്ഥിച്ചു ഒരു സാഹിർ, അതിന് പിശാച് ഏതെങ്കിലും രീതിയിൽ അവൻ ഉത്തരം നൽകുമോ? അവനെ സഹായിക്കുമോ? ഇതാണ് ചോദ്യം. എന്തിനു വേണ്ടി? എന്തിനു വേണ്ടി? ഏത് ആളെയാണോ അവൻ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായി ഉപദ്രവിക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ ഉദ്ദേശിക്കുന്ന വ്യക്തിക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഒരു അപകടം, അല്ലെങ്കിൽ അവനക്കൊരു ശാരീരിക അസുഖം, അല്ലെങ്കിൽ അവനക്കൊരു ശാരീരിക ബുദ്ധിമുട്ട്, മാനസിക ബുദ്ധിമുട്ട്, അതല്ലെങ്കിൽ അവൻ്റെ സ്വത്തിൽ നഷ്ടം, ഇത് ഏതെങ്കിലും വരുത്താൻ ഈ പിശാചിന് കഴിയുമോ? ഏത് പിശാചിന്? ഈ സാഹിർ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു ഊഹത്തിൽ ഒരു പിശാചിനെ. എന്നിട്ട് ആ പിശാച് ഇവന് വേണ്ടി, ഈ സാഹിറിന് വേണ്ടി അവൻ ഉദ്ദേശിക്കുന്ന കാര്യം ഏതെങ്കിലും രീതിയിൽ ചെയ്തു കൊടുക്കുമോ? ഇതാണ് എന്റെ ചോദ്യം.
സിഹ്ർ ചെയ്യുന്ന ആൾ അയാൾ ജിന്നിനോട് സഹായം തേടുന്നു, അത് ശിർക്കാണ്, അത് ശിർക്കാണ്. ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിൽ ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നു. അത് ഉപയോഗപ്പെടുത്തി ആ ജിന്ന് ഏതെങ്കിലും തരത്തിൽ ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഉപദ്രവങ്ങൾ അയാൾ അനുസരിച്ച് ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ശിർക്കല്ല.
അപ്പോൾ എത്ര വ്യക്തമാണ് സഹോദരന്മാരെ, സാലിഷിൻ്റെ വാദമനുസരിച്ച് അതാണ് ശരിയെങ്കിൽ ഇപ്പോൾ ഈ ഹനീഫ് കായക്കൊടിയുടെ വാദം എന്തിലാണ്? ഷിർക്കിലാണ്. കാരണം എന്താ? പ്രാപഞ്ചിക വ്യവസ്ഥ തന്നെ ഇല്ല. ഇവിടെ സാഹിറായ മനുഷ്യൻ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുമ്പോൾ അങ്ങനെ പ്രാർത്ഥനയിലൂടെ ഉപയോഗപ്പെടുത്തുന്ന ജിന്ന് ഈ സാഹിറിനെ അനുസരിച്ചിട്ട് എന്ത് ചെയ്യും? അവൻ്റെ കഴിവിൽപ്പെട്ട സഹായം ചെയ്തു കൊടുക്കുമെന്നാണ് ഹനീഫ് കായക്കൊടി പറയുന്നത്. അങ്ങനെ ഒരു പ്രാപഞ്ചിക വ്യവസ്ഥ ഇല്ലേ ഇല്ല എന്നാര് പറയുന്നു? സാലിഷ് പറയുന്നു. അപ്പോൾ പ്രാപഞ്ചിക വ്യവസ്ഥകൾക്ക് അതീതമായി സഹായം ലഭിക്കും, സഹായിക്കും എന്ന വിശ്വാസം തന്നെ എന്താണ്? അള്ളാഹുൽ പങ്കു ചേർക്കലാണ്. അപ്പോൾ ആ സിഹിർ ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ എന്തായി? അള്ളാഹുൽ പങ്കു ചേർക്കലായി. അപ്പോൾ സാലിഷിനില്ലാത്തൊരു പുതിയ വാദമാണോ നമ്മൾ പറഞ്ഞത്? ഇത് ഹനീഫ് കായക്കൊടി പറയുന്നു, അബ്ദുറഹ്മാൻ സലഫി പറയുന്നു, സനീർ സലാഹി പറയുന്നു, എന്നാൽ സാലിഷ് പറയുന്നു ആ വിശ്വാസം ഷിർക്കാണ്. ഇങ്ങനെ പരസ്പരം വൈരുദ്ധ്യം. എന്തിനു വേണ്ടിയാണ് സഹോദരന്മാരെ നിങ്ങളിങ്ങനെ പരസ്പരം വൈരുദ്ധ്യത്തിൽ അകപ്പെട്ടു പോയത്? അള്ളാഹുവിൻ്റെ ദീനിലില്ലാത്തൊരു കാര്യം ഉണ്ട്, അള്ളാഹുവിൻ്റെ മഹത്വത്തിന് നിരക്കാത്ത കാര്യം അള്ളാഹുവിലേക്ക് ചേർത്തി പറയണമെന്ന വാദമുന്നയിച്ച് 2012 പുതിയ തൗഹീദ് കെട്ടിപ്പടുക്കാനുള്ള വിഫല ശ്രമത്തിനിടയിൽ ഇതുപോലുള്ള ഇത്തരത്തിലുള്ള പരസ്പര വൈരുദ്ധ്യങ്ങളിലാണ് നിങ്ങൾ അകപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞിട്ട് പ്രമാണങ്ങളിലേക്ക് തിരിച്ചു വരിക എന്നാണ് മാന്യ ശ്രോതാക്കളോട് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.